മലയോരത്ത് വീണ്ടും കാട്ടാന കൃഷി നശിപ്പിച്ചു. ഇന്നലെ രാത്രിയിൽ വള്ളിക്കടവ് മാലോത്ത് കസബ ഹയർ സെക്കൻഡറി സ്കൂളിന് 2 കിലോമീറ്റർ അടുത്തുവരെ കാട്ടാന എത്തി. ഒട്ടേമാളത്തെ കൃഷിയിടങ്ങളിലാണ് കാട്ടാനക്കൂട്ടം നാശം വിതച്ചത്. കഴിഞ്ഞ ജനുവരിയിലും ഇവിടെ കാട്ടാന ഇറങ്ങിയിരുന്നു. ഇത്തവണ മനുഷ്യവാസ പ്രദേശങ്ങളിലെത്തി കൃഷി നശിപ്പിച്ചത് പ്രദേശത്തെ ആശങ്കയിലാഴ്ത്തി. വിദ്യാർത്ഥികളടക്കം സ്കൂളിലേക്ക് പോകുന്ന വഴിയിലൂടെ മീറ്ററുകൾ അകലത്തിൽ കാട്ടാന എത്തിയത് രക്ഷിതാക്കളുടെയും ആശങ്ക ഇരട്ടിയാക്കി. കൂട്ടമായി എത്തിയ കാട്ടാനക്കൂട്ടം കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചെന്ന് യുവകർഷകൻ അമൽ പാറത്താൽ പറഞ്ഞു. കാർഷിക വിളകളുടെ വിലത്തകർച്ചയിൽ നട്ടം തിരിയുന്ന കർഷകന് ഇരുട്ടടിയായി മാറി ആനയുടെ ആക്രമം. ജോർജ് ചക്കാലക്കൽ, മാത്യു പാറത്താൽ, ജോർജ് പിണക്കാട്ട് പറമ്പിൽ എന്നിവരുടെ കൃഷിയാണ് നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം കൊന്നക്കാട് നെല്ലിമലയിലും മാലോം പുഞ്ചയിലും കാട്ടാന കൃഷി നശിപ്പിച്ചിരുന്നു.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ, വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.